സർ, RBI ഒരു പരസ്യം കൊടുത്തിട്ടുണ്ട്, പലരും ബാങ്ക് എന്ന പേരിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. അപ്പോ ഇതിലൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ വിശദമായി ഒന്ന് പറഞ്ഞു തരാമോ?
അല്ല, അതിൽ വിശദാക്കാനൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിരന്തരം RBI പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ബാങ്ക് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഒന്നും തന്നെ ബാങ്കല്ല. റിസർവ് ബാങ്കിൻ്റെ ചട്ടങ്ങൾ വെച്ചിട്ട്, അതായത് രണ്ടെണ്ണം, Banking Regulation Act and Reserve Bank of India Act, ഈ രണ്ട് ആക്ടിൻ്റെ പുറത്താണ് റിസർവ് ബാങ്ക് വർക്ക് ചെയ്യുന്നത്. കേരളത്തിൽ ഈ സഹകരണ ബാങ്ക് എന്നിവർ വിളിക്കുന്നത് ബാങ്കല്ല. ബാങ്കിങ് ഇൻഫാക്ട് കേന്ദ്ര സർക്കാരിൻ്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഭരണഘടനയിൽ തന്നെ ബാങ്കിങ് എന്ന് പറയുന്ന ഏർപ്പാട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതാണ്, സംസ്ഥാന സർക്കാരുകളല്ല. You don't have a State Bank of Kerala, State Bank of Tamil Nadu, അങ്ങനെയില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉണ്ടായിരുന്നപ്പോൾ പോലും that was a central bank. സ്റ്റേറ്റിന് അതിൽ പങ്കൊന്നുമില്ല. പഴയ പേരങ്ങനെ തുടർന്നു എന്നേ ഉള്ളൂ.
പക്ഷെ സർ, അപ്പൊ കേരള ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇത് കഴിഞ്ഞ ദിവസം കൂടി അതിനെ പറ്റിയിട്ടും ഒരു വാർണിംഗ് ഉണ്ടായിരുന്നു.
Yes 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 Kerala Bank അവർ RBI down grade ചെയ്ത് C class ആക്കി. C class ആക്കിയതിൻ്റെ കറക്റ്റ് കോൺസിക്വൻസസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു മോശപ്പെട്ട കാര്യമാണ് ഡൗൺ ഗ്രേഡ് ചെയ്യുക എന്ന് പറയുന്നത്. കേരളത്തിലെ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഇന്നത്തെ പരസ്യത്തിൽ അവരത് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ഞങ്ങൾ അംഗീകരിച്ച അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഏതൊക്കെയാണെന്നുള്ളത് ഇന്ന വെബ്സൈറ്റിൽ കാണാമെന്നൊക്കെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ കേരളത്തിലെ അർബൻ കോപ്പറേറ്റീവ് ബാങ്കും പിന്നെ ജില്ലാ ബാങ്കുകളും ചേർന്ന് ലയിപ്പിച്ച് ഒറ്റ എൻറ്റിറ്റിയാക്കി അതിനെ ഒരു കേരള ബാങ്ക് എന്ന് വിളിച്ചു. അത് RBI പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേരള സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റി. പക്ഷെ ആ പേര് ചെറുതായിട്ട് എഴുതുകയും കേരള ബാങ്ക് എന്ന് വലുതായിട്ട് എഴുതുകയും ചെയ്യാൻ തുടങ്ങി. RBI അത് വിട്ടു. ഒരു ബോർഡിൻ്റെ പേരിലൊക്കെ വഴക്കുണ്ടാക്കുന്നത് എന്തിനാണ്? Officially we know what is happening. But അപ്പോഴാണ് നമ്മൾ ഈ കരുവന്നൂർ ബാങ്ക് ടൈപ്പ് ഓപ്പറേഷൻസ് നടക്കുന്നത്. ഇവരാരും തന്നെ ബാങ്കല്ല, ബാങ്കിങ്ങിനുള്ള പെർമിഷൻ ഇവർക്കില്ല.
ആരും
അല്ല. കാരണം നമുക്ക് നബാർഡ് എന്ന് പറഞ്ഞ് ഈ കാർഷിക മേഖലയെ സഹായിക്കാനായിട്ടൊരു ബോഡി കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ പഴയ ബോഡിയാണ്. Some I think must be in 60s ഉണ്ടാക്കിയതായിരിക്കും. അതിൻ്റെ കീഴിലാണ് ഈ സഹകരണ സംഘങ്ങൾ വന്നത്. ബാങ്കല്ല, സഹകരണ സംഘം, കർഷകരുടെ ഒരു കൂട്ടായ്മ. അവർ തന്നെ കുറച്ച് ഷെയറൊക്കെ എടുത്തിട്ട് അവർ തന്നെ ഒരു സൊസൈറ്റി നടത്തും. ആ ഷെയറിൽ നിന്ന് ഒരാൾക്ക് ലോൺ കൊടുക്കും, 7,000 രൂപ, 4,000 രൂപ, 3,000 രൂപയൊക്കെ. എൻ്റെ അച്ഛനൊക്കെ, I am a beneficiary of സഹകരണ സംഘം കേട്ടോ. ഇൻ my childhood 2,000 രൂപ, 3,000 രൂപയൊക്കെ എടുക്കും. അതെടുക്കുന്നത് കാർഷിക ലോണാണ്.
അതിലും ഒരു അഴിമതിയുണ്ട്. കാർഷിക ലോൺ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അച്ഛൻ എടുക്കുന്നത് എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലിൽ കൊടുക്കാനും ഫീസ് കൊടുക്കാനും ഒക്കെ പൈസ അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ കാർഷിക ലോൺ എടുക്കുന്നത്. അപ്പം അതുപോലെ ഒരുപാട് കർഷകർ കാർഷിക ലോൺ എന്ന് പറഞ്ഞ് എടുക്കും. എടുക്കുന്ന പൈസ അയാളുടെ മകളുടെ കല്യാണത്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ബാങ്കിലെ സകല മെമ്പേഴ്സിനും അറിയാം നാരായണൻ നായരുടെ മകളുടെ കല്യാണമാണ് അടുത്ത മാസം, അതുകൊണ്ടാണ് അയാൾ എടുത്തിരിക്കുന്നത്. പാസ്സാക്കുന്ന കമ്മിറ്റിക്ക് അറിയാം. Everybody knows each other. അതുകൊണ്ട് ഇത്തരം ചെറിയ തിരിമറികൾ ഒരു അഴിമതിയായിട്ട് കണക്കാക്കിയിരുന്നുമില്ല. അതെന്താ സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇത് ഭംഗിയായിട്ട് നടന്നു വന്നു. കൃഷിക്കും കാശ് കിട്ടും, അത്യാവശ്യം പശുവിനെ വാങ്ങാനും വൈക്കോല് വാങ്ങാനൊക്കെയുള്ള പൈസയും കിട്ടും. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു അത്യാവശ്യത്തിന് മകനെ ഫീസ് അടയ്ക്കാനോ മകളുടെ കല്യാണത്തിനോ ഉപയോഗിക്കുകയും ചെയ്യും. അത് ആരും ഇഷ്യൂ ആക്കിയിരുന്നില്ല. ഇങ്ങനെ ഭംഗിയായിട്ട് നടന്നു വന്നിരുന്ന സാധനങ്ങളാണ് സ്ലോലി ഇതിൽ രാഷ്ട്രീയം വന്നു. പണ്ടൊന്നും ഇതിൽ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ ആൾക്കാർക്ക് ഇപ്പോൾ എൻ്റെ അച്ഛനും രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സഹകരണ സംഘത്തിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. Your politics is not an issue there. അന്ന് ഓടിച്ചിട്ട് പിടിച്ചാണ് സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആക്കുന്ന ആൾക്കാർ. ചേട്ടൻ തന്നെ ഇരിക്കണം, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് എൻ്റെ കണക്ക് പറ്റില്ല പറ്റില്ല, ചേട്ടൻ വേണം. ഇത് പോയിട്ട് ഇത് പിടിച്ചെടുക്കാൻ രാഷ്ട്രീയക്കാർ വന്നു. ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ബാങ്ക് എന്ന് പേര് മാറ്റി കൃഷിക്ക് അല്ലാതെയുള്ള കാര്യങ്ങൾക്ക് ലോൺ കൊടുത്തു തുടങ്ങി. സ്കൂട്ടർ വാങ്ങാൻ ലോൺ, AC വാങ്ങാൻ, ഫ്രിഡ്ജ് വാങ്ങാൻ, അതിന് ഇതിനൊക്കെ ലോൺ കൊടുത്തു. പ്ലസ് ഇവരുടെ ജൂറിസ്ഡിക്ഷൻ മാറ്റി, അതായത് ഒരു പഞ്ചായത്തിൽ ഇന്ന ഇന്ന സ്ഥലത്ത് ചേർത്തിട്ടാണ് ഒരു സൊസൈറ്റി, മറ്റ് സ്ഥലങ്ങൾ മറ്റ് വാർഡുകളൊക്കെ ചേർത്ത് വേറൊരു സൊസൈറ്റി. ഇവിടുത്തെ ആളിന് അവിടുന്നോ അവിടുത്തെ ആളിന് ഇവിടുന്നോ ലോൺ കിട്ടില്ല. ഇപ്പൊ ഇവര് കരുവന്നൂരൊക്കെ ചെയ്തതെന്താ? കരുവന്നൂർ തൃശ്ശൂർ അടുത്താണ്. നെയ്യാറ്റിൻകരയിലെ ആളിന് കരുവന്നൂർ ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തിരിക്കുന്നവർ. ED പിടിച്ചു കഴിഞ്ഞപ്പോൾ അവർ നെയ്യാറ്റിൻകരയ്ക്ക് ഒരു കത്തയച്ചു, രജിസ്റ്റേർഡ് ബൈ രജിസ്റ്റേർഡ് പോസ്റ്റ്, നിങ്ങൾ ഇത്ര രൂപ ഈ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ തിരിച്ചടയ്ക്കാനുണ്ട്, അത് ഉടനെ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രജിസ്റ്റേർഡ് ലെറ്റർ. ആ ലെറ്റർ ഡെലിവറി ആകാതെ തിരിച്ചു വന്നു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇങ്ങനെ ഒരാളില്ല. ഇല്ലാത്ത ആളിൻ്റെ പേരിൽ വല്ലാത്ത സ്ഥലം ഈട് വെച്ചും ഇല്ലാതെയും ഒക്കെ ലോൺ കൊടുത്തിരിക്കുന്നു. അങ്ങനെയാണ് ഈ കരുവന്നൂർ എക്സ്പ്ലോഷൻ ഉണ്ടാകുന്നത്.
അപ്പൊ സർ, അത് ശരിക്കും ഒരു തരം ബ്ലാക്ക് മണിക്ക് വേണ്ടിയിട്ടുള്ള ഇടപാട് തന്നെയാണോ?
ബ്ലാക്ക് മണിക്ക് വേണ്ടിയിട്ടല്ലേ, മണിക്ക് വേണ്ടി. Basically you need money, whether it is black or white, they need money. Because സംഭവിച്ചത് എന്താ, നോട്ട് നിരോധന സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് കാശ് നഷ്ടപ്പെട്ടു. അവരുടെ കയ്യിലെ കള്ളപ്പണം മുഴുവൻ പഴയ നോട്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. അത് പാർക്ക് ചെയ്തിരുന്നത് സഹകരണ സംഘങ്ങളിലാണ്.
സഹകരണ ബാങ്കുകൾ എന്ന് അവർ വിളിച്ചുകൊണ്ടിരുന്നവർ. അപ്പം അന്ന് ഈ പിണറായി വിജയനൊക്കെ ഒരു സമരം നടത്തിയ ഓർമ്മയുണ്ടോ? മുഖ്യമന്ത്രി, ധനമന്ത്രി തോമസ് ഐസക് ഇവരൊക്കെ തിരുവനന്തപുരത്ത് റിസർവ് ബാങ്കിൻ്റെ മുമ്പിൽ വലിയ ഡെമോൺസ്ട്രേഷൻ നടത്തി. എന്തിനായിരുന്നു? സഹകരണ സംഘങ്ങൾക്ക് നോട്ട് മാറാനുള്ള അവകാശം കൊടുക്കണം, ഇതാണ് ആവശ്യം. കാരണം സഹകരണ സംഘങ്ങളിൽ ഇവരുടെ ബ്ലാക്ക് മണി ഈ നോട്ടിരിക്കുന്നു. ആ നോട്ട് എന്ത് ചെയ്യും? RBI പറഞ്ഞു, ഇവർക്ക് ഞങ്ങൾ നോട്ട് മാറാനുള്ള അവകാശമൊന്നും കൊടുക്കില്ല, നോട്ട് മാറാനുള്ള അവകാശം ഷെഡ്യൂൾഡ് ബാങ്കുകൾക്ക് മാത്രം. ഇവര് ഞങ്ങൾ അറിയുന്നില്ല, ആര്, who is this society? ആ society we have heard, but then what is your locus standi to ask for new currency? നിങ്ങളൊരു ഇൻഡിവിജ്വലാണ് RBIയെ സംബന്ധിച്ചിടത്തോളം. ഒരു ഇൻഡിവിജ്വലിന് അന്ന് 2000 രൂപ വീക്ക്ലി ആയിരുന്നു വിഡ്രോ ചെയ്യാനുള്ള ലിമിറ്റ് ഫോർ ഫ്യൂ ഡേയ്സ്. 2000 രൂപ വേണോ? വേണമെങ്കിൽ തരാം, അതിൽ കൂടുതൽ തരാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ കള്ളപ്പണം മുഴുവൻ പോയി. അതോടെ ഈ പ്രസ്ഥാനം പൊളിഞ്ഞു തുടങ്ങി. പിന്നെ ഇവിടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടർ ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡുകൾ, പിന്നെ ഗുരുവായൂർ ദേവസ്വം, കൂടൽമാണിക്യം, ഇവരെല്ലാം ഇവരുടെയൊക്കെ ഡെപ്പോസിറ്റിൻ്റെ ഒരു 50%, 50 to 60% വരെ കോപ്പറേറ്റീവ് ബാങ്കുകളിലാണ് ഇട്ടിരിക്കുന്നത്. ബാക്കി ധനലക്ഷ്മി ബാങ്ക്, നോർമൽ ഷെഡ്യൂൾഡ് ബാങ്കുകളുണ്ട്. ബട്ട് അറൗണ്ട് 40 to 50% സഹകരണ ബാങ്കിലാണ്. ആ പൈസ പോയി കഴിഞ്ഞു കേട്ടോ. അത് ദേവസ്വത്തിൻ്റെ ആയതുകൊണ്ട് ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ പോയിരിക്കുകയാണ്. ഒരു ഹിന്ദു സംഘടനയോ ഹിന്ദുവോ കേരളത്തിൽ ഈ സഹകരണ ബാങ്കുകൾ പലതും പൊളിഞ്ഞല്ലോ. ഇപ്പോൾ കരുവന്നൂർ, പിന്നെ കണ്ടല, ഏതാ ഒരു മീശക്കാരനുണ്ടായിരുന്നല്ലോ ഒരു CPI Shubhangan അല്ലേ, ശുഭാംഗനോ അങ്ങനെ ഒരു പേരായിരുന്നു. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയി ED. കരുവന്നൂരിൽ വലിയ കൊമ്പന്മാരെയൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല, ചോട്ടാകളെയാണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ മഞ്ഞപ്ര, അത് കോൺഗ്രസിൻ്റെ ആണെന്ന് തോന്നുന്നു ബാങ്ക്. മഞ്ഞപ്ര, മൈലപ്ര, കൊട്ടാരക്കര, കഴിഞ്ഞ ദിവസം ചെമ്പഴന്തിയിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. 26 ലക്ഷം രൂപ അയാളുടെ പോയി.
മോളുടെ കല്യാണത്തിനും എന്തിനോ ട്രൈ.
ആ മിക്കവാറും മകളുടെ കല്യാണത്തിന് അച്ഛന്മാർ പേർക്ക് കൂട്ടി വെക്കുമല്ലോ എന്തെങ്കിലും കാര്യം നടക്കണ്ടേ. ഓ, സ്ത്രീധന സമ്പ്രദായം നിരോധിച്ചു, കാര്യം നിരോധിച്ചു. പക്ഷേ എന്തെങ്കിലും ഭാര്യ പറയും, ഒരു 10 പവൻ്റെ സ്വർണമെങ്കിലും കൊടുക്കാതെ മോളെ ഇറക്കി വിടാൻ പറ്റുമോ? സ്ത്രീധനമൊന്നും അല്ല അത്, അവരിട്ട് ചോദിച്ചിട്ടുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ മകള് നാലുപേരുടെ മുമ്പിൽ ഇറക്കി വിടുമ്പോൾ അവളുടെ കഴുത്തിലും കയ്യിലും എന്തെങ്കിലും കാണണ്ടേ? ഇതൊക്കെ ഒരു സാധാരണ മനുഷ്യൻ്റെ എഫർട്ടാണ്. ഈ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അയാൾ എന്ത് ചെയ്യും? തൂങ്ങി മരിക്കുകയല്ലാതെ. കഷ്ടമാണ്. ചെമ്പഴന്തിയിൽ ഇപ്പൊ അവിടെ വലിയ ബഹളം നടക്കുന്നു, ധർണ, അത് ഇതൊക്കെ എന്ത് പ്രയോജനം പോയി. ഞാനിത് എത്ര കാലമായി ആൾക്കാരോട് പറയും, നിങ്ങൾ ഈ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ തട്ടിപ്പ് കൊണ്ടുപോയി പൈസ ഇടാതെ എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നതാണ്. Way back in 1999 2000 ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പ്രശ്നം ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് തന്നെ ഞാൻ വിഡ്രോ ചെയ്തതാണ്. Otherwise I would have been continue. കാരണം എൻ്റെ ചെറുപ്പത്തിൽ നിഷ്കളങ്കമായി നടന്ന സൊസൈറ്റി, അതിൻ്റെ ബെനിഫിറ്റ്സ് അനുഭവിച്ചവനാണ് ഞാൻ. So I had an emotional attachment with cooperative societies and അങ്ങനെ അത് തുറന്നു. ബട്ട് 97, 98, 99 ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി some nonsense is going on. കാരണം ചുറ്റുപാട് നടക്കുന്ന നമുക്ക് അറിയാമല്ലോ. ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് ഒരു സ്കൂട്ടറിന് ലോൺ കൊടുത്തു. അപ്പം ഞാൻ കാഷ്വലി ചോദിച്ചു, സ്കൂട്ടറിന് ഇപ്പോൾ ലോൺ കൊടുക്കുന്നു, പിന്നെ സ്കൂട്ടർ, വാഷിംഗ് മെഷീൻ, അത് ഇത്, ചേട്ടൻ എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, പക്ഷെ ഇതിലൊരു ശരിയല്ല, ഇവിടെ നിന്നല്ലല്ലോ ഇത് കൊടുക്കേണ്ടത്. കടക്കാർ തന്നെ കൊടുക്കുന്നുണ്ട് സ്കൂട്ടറിനും ഇതിനുമൊക്കെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്.
ശരിയാ, EMI.
ബജാജോ TVSകാരോ അവർ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവർ അവർക്ക് ഫൈനാൻസ് ചെയ്യേണ്ട കാര്യം എന്താ? സംതിങ് is wrong എന്ന് മനസ്സിലായി. ഞാൻ പതുക്കെ സ്കൂട്ടി ചെയ്തു സൊസൈറ്റിയിൽ നിന്ന്. എൻ്റെ പൈസ സേഫ്, ഞാനും ഇതുപോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ, കട്ടും മോഷ്ടിച്ചു എന്നുള്ളതല്ല. So I kept it safe.
പക്ഷെ
Still I am member in 2 or 3 societies, dead മെമ്പറായിട്ട് അവിടെ കിടപ്പുണ്ടാവും. But I have withdraw every paisa long back, 98, 99 തന്നെ.
പക്ഷെ ഉണ്ടല്ലോ സർ, ഈ വിഷയത്തില് ഗവൺമെന്റും ലെഫ്റ്റിന്റെ ന്യായീകരണ തൊഴിലാളികളും അത് തന്നെയല്ലേ പറയണേ, സഹകരണ മേഖല തകർക്കാനാണ് ഉദ്ദേശം EDയുടെ, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ കുത്തിപ്പൊക്കണേ.
അല്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. സഹകരണ മേഖല തകർക്കാനായിട്ട് ED വന്നതല്ല, തകർന്ന് കഴിഞ്ഞപ്പോൾ EDക്ക് ഇടപെടേണ്ടി വന്നതാണ്. സഹകരണ മേഖല തകർന്നു എന്ന് നോട്ട് നിരോധനത്തിൻ്റെ ദിവസം, ആ ദിവസം കഴിഞ്ഞു ഇതിൻ്റെ കഥ. The whole thing collapsed. ആ നോട്ടുകൾ മുഴുവൻ അസാധുവായി, അത് കൂട്ടിയിട്ട് തീ കത്തിച്ചു. Who will replenish that money?
അതെ, സാധാ
They tried. ഇപ്പോൾ അവർ ചെയ്തത് എന്താണെന്നറിയാമോ? ഈ നെയ്യാറ്റിൻകരയിൽ നിന്ന് വസ്തു എടുത്തിട്ട് കരുവന്നൂർ ലോൺ കൊടുത്തു. ഇതൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് കറക്കി ഇങ്ങനെ കൊണ്ടുപോകാൻ പൈസ. ലക്ഷ്മി എടുത്ത് ഞാൻ 100 രൂപ വാങ്ങുന്നു, ഞാൻ ഒരാൾക്ക് കൊടുക്കുന്നു, ആ റൊട്ടേഷൻ.
റൊട്ടേഷൻ.
കുറെ കാലം കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും 100 രൂപ കൈമാറിക്കൊണ്ടിരുന്നു, എന്നെ ബുദ്ധിമുട്ടിക്കേണ്ട. ഈ പരിപാടിയാണ് സഹകരണ ബാങ്കിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് വാങ്ങിച്ച് അവിടെ കൊടുക്കും, അവിടെ നിന്ന് വാങ്ങിച്ച് തിരിച്ച് ഇവിടെ കൊടുക്കും, വീണ്ടും ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ കൊടുക്കും, അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ കൊടുക്കും. So that you can keep running for some time. അത് കഴിയുമ്പോൾ അതും കൊളാപ്സ് ചെയ്യും.
This is what is happening. Believe me, കേരളത്തിലെ സഹകരണ ബാങ്ക് എന്ന് പറയുന്ന മേഖല ഇവർ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഇപ്പം നടക്കുന്നത് ഈ ബാങ്കിൽ നിന്ന് ആ ബാങ്കിലേക്ക്, ആ ബാങ്കിൽ നിന്ന് ഈ ബാങ്കിലേക്ക് ഈ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും തികയുന്നില്ല. Because continuous ആയിട്ട് പൈസ വേണ്ടേ, ഡെപ്പോസിറ്റേഴ്സിന് കാശ് കൊടുക്കണ്ടേ, അതില്ല. ഇവരിപ്പോ അടുത്ത ആർഗ്യുമെന്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫൈൻ മോർണിംഗ് എല്ലാവരും ചേർന്ന് ഫെഡറൽ ബാങ്കിന്റെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാം പോയി ഡെപ്പോസിറ്റ് തിരിച്ചു ചോദിച്ചാൽ ഫെഡറൽ ബാങ്കിന്റെ കയ്യിലുണ്ടാവുമോ? ഉണ്ടാവും, ഉണ്ടാവും. അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഫെഡറൽ ബാങ്കിന്റെ കയ്യിലില്ലെങ്കിൽ the other bank will back it. Canara Bank backup ചെയ്യും, അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ചെയ്യും, യൂണിയൻ ബാങ്ക് ചെയ്യും. What do you think about the system, the massive huge structure of main banks? അതിന്റെ ലോജിക്ക് പറഞ്ഞ് ഇവിടെ ആൾക്കാരെ കബളിപ്പിക്കുന്നത് മഹാ കഷ്ടമാണ്. ഇതൊക്കെ സി മിഡിൽ ക്ലാസിന്റെ പൈസയാണ് കരുവന്നൂർ ബാങ്കിൽ, കരുവന്നൂർ പോലത്തെ സഹകരണ ബാങ്കിലെല്ലാം. ലക്ഷ്മി ഇത് നോട്ട് ചെയ്തോളൂ. വലിയ പണക്കാർക്കൊന്നും തന്നെ അഡാനി കൊണ്ടുവന്ന് സഹകരണ ബാങ്കിൽ പൈസ കിട്ടോ? ഇല്ല. മലബാർ ഗോൾഡ് ഇല്ല. ഭീമ ജുവൽസ് ഇല്ല. യൂസഫ് അലി ഇല്ല. At least I have not seen in any newspaper they lost their money. They are not operating with this bank. Why? Because they are fools. They don't know business. They don't know banking. See, ഞാൻ പറയട്ടെ, കേരളത്തിലെ ഏറ്റവും വലിയ ഫൈനാൻസ് സ്ഥാപനമാണ്, വൺ ഓഫ് the biggest ആണ് മുത്തൂറ്റ്.
ഉയർന്ന പലിശ.
മുത്തൂറ്റ് ഇപ്പോഴും they are in the process of getting a licence from Reserve Bank of India. അവരുടെ റെഗുലേഷൻസ് ഓരോന്നോരോന്നായിട്ട് കംപ്ലൈ ചെയ്തിട്ട് I think at least for past 1 or 1.5 years they are struggling to get a banking licence from Reserve Bank of India. അതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അത്ര സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസിലാണ്. മുത്തൂറ്റിന് എത്ര സ്ഥലത്ത് ബ്രാഞ്ചുണ്ട്? You have seen, you tell any place അവിടെ മുത്തൂറ്റിന് ബ്രാഞ്ചുണ്ട്. ബട്ട് സ്റ്റിൽ അവർക്ക് ബാങ്കിങ് ലൈസൻസ് കൊടുത്തിട്ടില്ല. എന്നാൽ അവർ ഈ കള്ളത്തരത്തിന് പോയിട്ടുമില്ല. മുത്തൂറ്റ് ബാങ്ക് ചെയ്തിട്ടില്ല അവർ. അവർ പെട്ടെന്ന് ചെയ്യാം, ഒരു ബോർഡ് എഴുതി വയ്ക്കാൻ എന്താ പ്രയാസം? ക്രെഡിബിലിറ്റി ഉണ്ട് അവർക്ക്. പ്രൈവറ്റ് ഫൈനാൻസസിൽ നല്ല ക്രെഡിബിലിറ്റി ഉള്ളവരാണ് മുത്തൂറ്റുകാർ. അവർ ചെയ്തിട്ടില്ല. Because they want to do it in a legitimate manner. They are waiting for it. They are perpetual fight with RBI. RBI conditions വയ്ക്കുന്നു. ഓ, അത് തീരാൻ ഒരു 3 മാസം എടുക്കും. ശരി, 3 മാസം, 3 മാസം കൊണ്ട് അത് കംപ്ലൈ ചെയ്തു. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്. ഇത് ചുമ്മാ ബോർഡ് എഴുതി വെച്ചു, കരുവന്നൂർ സഹകരണ ബാങ്ക്, വഴിയെ പോകുന്നതിനൊക്കെ ലോൺ കൊടുക്കുക, ലോക്കൽ കമ്മിറ്റി ലിസ്റ്റ് കൊടുക്കുക, അതനുസരിച്ച് കൊടുക്കുക. And they were maintaining accounts.
ഏരിയ കമ്മിറ്റിക്ക് അക്കൗണ്ട്, ബ്രാഞ്ച് കമ്മിറ്റിക്ക് അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിക്ക് വേറെ അക്കൗണ്ട്, സംസ്ഥാന കമ്മിറ്റിക്ക് അക്കൗണ്ട്, ഇത് കൂടാതെ ഇവരുടെ പ്രൈവറ്റ് അക്കൗണ്ട്. ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് ഏരിയ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട് പ്ലസ് സെക്രട്ടറിക്ക് വേറെ അക്കൗണ്ട്, ചില്ലറ ചെലവിനൊക്കെ ആയിട്ട്. This is what was going on. എന്നിട്ട് അതിന് തെരഞ്ഞെടുപ്പിന് കാശെടുത്തു, അതെടുത്തു. ഈ പ്രൈവറ്റ് കലാപരിപാടി മുഴുവൻ ED വലിച്ചു പുറത്തിട്ടു. ഇവരുടെ പാർട്ടിയുടെ അക്കൗണ്ട്സുമായിട്ട് ഹാജരാവാൻ പറഞ്ഞു ഈ EDയുടെ എൻക്വയറിക്കായിട്ട്. It's going on. I don't know, it's going at a snail pace.
Sir, ഈ ഇവരോട് ഇപ്പൊ RBIയുടെ പരസ്യം വന്നിട്ടുണ്ട്. പക്ഷെ അത് ഫ്യൂച്ചറിൽ ചെയ്യുന്ന ആൾക്കാർക്കല്ലേ, ഇനി മുന്നോട്ട് ചെയ്യുന്ന ആൾക്കാർക്കല്ലേ അതിൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളൂ. ഇതിൽ പെട്ടുപോയ ആൾക്കാർ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടുപോയ ആൾക്കാർ ചെയ്യേണ്ടത് ഏറ്റവും വേഗം പൈസ വലിച്ചെടുത്ത് സ്ഥലം വിടാൻ നോക്കുക. ഇപ്പോഴും ചെയ്യുന്നില്ലല്ലോ. ഇപ്പോഴും ഇത്രയും ഒരു നാണം കെട്ട ഏർപ്പാട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തു സഹകരണ ബാങ്കിൽ, അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കാശില്ല എന്ന് പറയുന്നു, തരുന്നില്ല. ഡെപ്പോസിറ്റേഴ്സ് ഒരു 100-200 പേര് അങ്ങോട്ട് പോയിട്ട് ബാങ്കിന്റെ മുമ്പിൽ വൻ ബഹളം നടക്കണ്ടേ? ഇന്ന് വരെ നടക്കുന്നില്ല. ഒരു സ്ത്രീ അവർക്ക് ചികിത്സ കിട്ടാതെ അവർ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ മൃതദേഹം ഒന്ന് ബാങ്കിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഷോയൊക്കെ നടത്തി കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു, എടുത്തുകൊണ്ട് പോയി. ഡെപ്പോസിറ്റേഴ്സിന് ദണ്ണമില്ലെങ്കിൽ പിന്നെ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? മറ്റേതെങ്കിലും നാട്ടിലായിരുന്നെങ്കിൽ ഈ ഡിഫോൾട്ടറായിട്ടുള്ള സഹകരണ സംഘത്തിന് തീയിടുമായിരുന്നു ഞാൻ. അത്രയധികം ദേഷ്യം വരും, അധ്വാനിച്ച പൈസ. ഇവിടെ അതിങ്ങനെ പാർട്ടി തരും, പാർട്ടി സെക്രട്ടറിയെ പോയി കാണുന്നു, ഏരിയ സെക്രട്ടറിയെ പോയി കാണുന്നു, ശരി നടക്കട്ടെ, പാർട്ടിയിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. ED തരുമ്പോൾ തരും, അതെപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയില്ല. അത് കോർട്ടിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും കിട്ടും. അത് തന്നെ മുഴുവൻ കിട്ടുമെന്ന് ഉറപ്പുമില്ല.
So at least Complaint എന്തായാലും ഇവർ ഫയൽ ചെയ്യണം.
It's very difficult.
എന്നെങ്കിലും ഇത് അന്വേഷിച്ച് കണ്ടെത്തി തിരിച്ചു കൊടുക്കാനാണെങ്കിൽ ഇന്ന് തന്നെ ആൾക്കാർ പോയി റിക്വസ്റ്റ് ഇട്ട് കംപ്ലൈന്റ് വരെ എത്തിക്കണം.
ഞാൻ അറിഞ്ഞതിൽ ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൽ സുരേഷ് ഗോപി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് കംപ്ലൈൻറ്റ് ഉള്ളവരുടെ കംപ്ലൈൻറ്റ് കളക്ട് ചെയ്തിട്ട് അത് പ്രോപ്പർ അതോറിറ്റീസിനൊക്കെ കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. But only in one bank, Karuvannur. What about the other banks? What is the opposition doing? Such a massive corruption. 1 lakh crore ഇവരുടെ ടോട്ടൽ ഡെപ്പോസിറ്റ്. 1 ലക്ഷം കോടി സഹകരണ മേഖലയിൽ, അക്കോർഡിംഗ് ടു ദം കേട്ടോ, ഞാനെടുത്ത കണക്കല്ല, പിണറായി വിജയൻ അന്ന് പ്രസംഗത്തിൽ പറഞ്ഞ കണക്കാണ് 1 ലക്ഷം കോടി. 1 ലക്ഷം കോടിയുടെ മാസീവ് കറപ്ഷൻ ലോകത്തെവിടെയെങ്കിലും നടന്ന് കേട്ടിട്ടുണ്ടോ? And still people are silent.
Opposition is also silent.
Silent. ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ ആത്മഹത്യ വാർത്തയാകുന്നല്ലാതെ അപ്പോഴും ഈ തട്ടിപ്പ് വാർത്തയാകുന്നില്ല. അയാളുടെ മൃതശരീരം, അയാളുടെ ഭാര്യ നെഞ്ചത്തെറിക്കുന്നു. ഭൂമിയിൽ ആരും ഒരു ഭാര്യയുടെ ഇങ്ങനെ കരച്ചിൽ കാണിക്കുകയില്ല. ഈ ഒരു മര്യാദയില്ലാത്ത മാധ്യമങ്ങൾ.
See, never show such heartbreaking scenes. It is insult to that woman. ഇല്ലേ? ബട്ട് ഇവർ പോയിട്ട് ഇവർ നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കരച്ചിൽ നിർത്താൻ പറ്റുമോ? അവർ കരയുമ്പോൾ ഇവർക്ക് കൂടുതൽ സന്തോഷം, നല്ല ആംഗിളിൽ മാറി ഇങ്ങനെ എടുക്കുന്നു. Oh, vultures. Anyway, it's very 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 sad state of affairs in Kerala. ഇത്ര വലിയ മാസീവ് സ്കാം നടന്നിട്ട് ഓൾമോസ്റ്റ് ഇതൊക്കെ സാധാരണയല്ലേ എന്നുള്ള മട്ടിൽ ജീവിച്ചു പോകുന്ന ഒരു കൂട്ടം മനുഷ്യർ.
എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു.
നേരെ മുകളിലേക്ക്. സത്യം. റൈറ്റ്.
Thank you.